പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ രാധാകൃഷ്ണൻ നമ്പൂതിരിപ്പാടാണ്, നിലമ്പൂരിൽ നിന്ന്. പ്രിയമുള്ളവരെ, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് മറ്റൊന്നുമല്ല, ഗോവ. ഗോവയിലെ എൻ്റെ അനുഭവങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. ഗോവ എന്ന ആ ഒരു കൊച്ചു സ്ഥലം ഒരു പക്ഷേ കൂടുതലും മലയാളികൾക്ക് സുപരിചിതമായിരിക്കാം. കാരണം അവിടുത്തെ ജീവിതം സുഖലോലുപരായ ആളുകളെ കൊണ്ട് തിങ്ങി നിറഞ്ഞ ഒരു സ്ഥലമാണ് ഗോവ. ഗോവയെക്കുറിച്ച് കൂടുതൽ പറയുന്നത് അത്ര രസമുള്ള കാര്യങ്ങളല്ല. കമ്പൽ ബീച്ച് റിസോർട്ടിലെ ഒരു സാധാരണ ജീവനക്കാരനായിരുന്നു ഞാൻ. അവിടെ തൂപ്പുകാരനായിട്ടും റൂം ബോയി ആയിട്ടും അതുപോലെ തന്നെ പിന്നീട് റിസപ്ഷനിസ്റ്റായിട്ടും ഞാൻ അവിടെ ജോലി ചെയ്തിട്ടുണ്ട്. ഓൾഡ് ഗോവ, പനാജി തുടങ്ങിയ സ്ഥലങ്ങളൊക്കെ നമ്മുടെ ഈ കമ്പൽ ബീച്ച് റിസോർട്ടിലേക്ക് വരുന്ന ടൂറിസ്റ്റുകളെ അവരെ കൊണ്ട് കാണിക്കലായിരുന്നു എൻ്റെ ജോലി. അന്ന് ഭാഷ പ്രശ്നം തന്നെയായിരുന്നു. എന്നിരുന്നാലും മുറി ഇംഗ്ലീഷും ഹിന്ദിയും മലയാളം തമിഴൊക്കെ ആയിട്ടാണ് അവിടെ വരുന്ന ടൂറിസ്റ്റുകളെ ഞാൻ കൊണ്ട് കാണിച്ചിരുന്നത്. കാരണം ഭയഭക്തി ബഹുമാനത്തോടെ സ്വീകരിക്കണമെന്നും അവരെ കൊണ്ട് കാണിക്കണമെന്നുള്ള മേലെ തട്ടിലുള്ള നിർദ്ദേശം പാലിക്കാൻ ഞാൻ നിർബന്ധിതനായിരുന്നു. ഒരുപാട് ബന്ധങ്ങൾ അതിലൂടെ എനിക്ക് നല്ല നല്ല സൗഹൃദങ്ങൾ ഉണ്ടാക്കാൻ അന്ന് സാധിച്ചിരുന്നു. ഗോവയിലെ സെൻറ്റ് ഫ്രാൻസിസ് ചർച്ച്, ആ സെൻറ്റ് ഫ്രാൻസിസ് ചർച്ചും അതിൻ്റെ പരിസരങ്ങളും ഒന്നും തന്നെ മറക്കാനാവാത്ത ഓർമ്മകൾ തന്നെയാണ്. ആയിരം രൂപ കൊടുത്താൽ പനാജിയിൽ നിന്നും പത്ത് കിലോമീറ്റർ ദൂരെ ഷിപ്പിൽ, കപ്പലിൽ നമ്മൾക്ക് യാത്ര ചെയ്യാം. ഈ വരുന്ന ടൂറിസ്റ്റുകളെ ആ കപ്പൽ യാത്ര നടത്താനാണ് കൂടുതലും എന്നെ നിയോഗിക്കാറ്. ഈ ആയിരം രൂപയ്ക്ക് അവിടെ എല്ലാം കിട്ടും. മദ്യമാവട്ടെ, അവിടുത്തെ ജീവിത രീതി ഒന്ന് വേറെ ലെവലാണ്. കാരണം ഒരുപാട് യുവമിഥുനങ്ങൾ എന്ന് വേണമെങ്കിൽ പറയാം നാശമായിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലവും കൂടിയാണ് ഗോവ. ഒന്ന് പറഞ്ഞാൽ രണ്ടാമത്തത് വരൂ നമുക്ക് ഗോവയിൽ പോവാം എന്ന് പറഞ്ഞ് എല്ലാവരും വന്നടിയുന്നതും ഗോവയിലാണ്. പണക്കാരനും ഗോവയിൽ ജീവിക്കാം, അഞ്ചു പൈസയില്ലാതെ നരകിച്ച മനുഷ്യർക്കും അവിടെ ജീവിക്കാം. കാരണം അവിടെ നാണം മാനം ഭയം ഒന്നുമില്ലാതെ അവിടെ ജീവിക്കുന്ന ഒരുപാട് ആളുകളെ ഞാനവിടെ കണ്ടു. ഒട്ടനവധി അനാശാസ്യ പ്രവർത്തനങ്ങളും കേന്ദ്രങ്ങളും ഈ ഗോവയിൽ തന്നെയാണ്. ഗോവയിൽ ടൂറിസ്റ്റ് കേന്ദ്രമായിട്ട് ഉണ്ടെങ്കിലും അവിടെയുള്ള വിദ്യാർത്ഥികളെല്ലാവരും ഒരു പരിധിവരെ അവിടെയുള്ള ആളുകൾ പോക്കറ്റ് മണി കണ്ടെത്തുന്നതും ഈ ഗോവയിലെ അനാശാസ്യ കേന്ദ്രങ്ങളിലേക്ക് പോയിട്ട് തന്നെയാണ്. അതിനായിട്ട് അവിടെയുള്ള ഈ സെൻറ്റ് ഫ്രാൻസിസ് ചർച്ചിൻ്റെ പരിസരത്തായിട്ട് ഒരു പറ്റം ഏജൻസികളും അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. മനസ്സിന് വളരെ വിഷമം തോന്നിയ കാരണം മഞ്ചേരി മേലാക്കത്ത് മാനു മെമ്മോറിയൽ ഹോസ്പിറ്റലിനോട് ചേർന്നുള്ള ഒരു വീടുണ്ട്. ആ വീട്ടിലെ ഒരു പയ്യൻ ഞാൻ യാദൃച്ഛികമായിട്ട് അവിടെ കണ്ടു. പെത്തഡിൻ, ബ്രൗൺ ഷുഗർ തുടങ്ങിയ മയക്കുമരുന്നിന് അടിമയായിട്ടാണ് ഞാൻ ആ പയ്യനെ ഞാൻ അവിടെ കണ്ടത്. പഠിക്കാൻ ബഹുമിടുക്കനായിരുന്നു. പക്ഷേ കൂട്ടുകെട്ടിലൂടെ അവസാനം എത്തിച്ചേർന്നത് ഈ ചളിക്കുഴിയായ ഗോവയിലെ ആ ഒരു പറുദീസയിൽ തന്നെയാണ്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സംരക്ഷണയിലുള്ള ഒരു ഭരണപ്രദേശമാണ് ഗോവ. മദ്യത്തിനാവട്ടെ പെട്രോളിനാവട്ടെ ഒക്കെ വിലക്കുറവുള്ള സ്ഥലമായതുകൊണ്ട് തന്നെ ഒരുപാട് ജനങ്ങൾ ചേക്കേറുന്നതും ഗോവയിലാണ്, മാഹി പോലെ തന്നെ. ഗോവയിലെ ജോലിയിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് ഈ കമ്പൽ ബീച്ച് റിസോർട്ടിൻ്റെ നേരെ മുമ്പിലുള്ള ജിംനാസ്റ്റിക് സെൻറ്ററിനോട് ചേർന്നുള്ള ഒരു കരിക്ക് കച്ചവടക്കാരുണ്ട്. ഒരു അച്ഛനും ഒരു അമ്മയും ഒരു മോനുമാണ് അവിടെ കരിക്ക് ചെത്തി കൊടുക്കുന്നത്. നാട് വിട്ടു വന്ന വേഷവും എൻ്റെ ഭാവപകർച്ചയും മനസ്സിലാക്കിയിട്ടാവണം അവരെന്നോട് കൂടെ കൂടാൻ പറഞ്ഞു. അങ്ങനെ അവരുടെ കൂടെയായിരുന്നു ഞാൻ ഒരു മാസവും എട്ട് ദിവസവും അവരുടെ കൂടെ തന്നെയായിരുന്നു. അങ്ങനെയാണ് ഞാൻ അവിടുന്ന് കരിക്ക് വെട്ടാൻ പഠിച്ചത്. അതിവേഗത്തിൽ കരിക്ക് ചെത്തി വരുന്ന കസ്റ്റമർക്ക് കൊടുക്കാനുള്ള ഒരു പരിശീലനം എനിക്ക് അവിടുന്നാണ് ലഭിച്ചത്.
ബാംഗ്ലൂരും അതുപോലെ തന്നെ ബോംബെയിലും എറണാകുളം, തിരുവനന്തപുരം, തൃശ്ശൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നെല്ലാം ഒരുപാട് കുട്ടികൾ ബോയ് ഫ്രണ്ടിൻ്റെ കൂടെ അല്ലെങ്കിൽ ഗേൾ ഫ്രണ്ടിൻ്റെ കൂടെ ഏറ്റവും കൂടുതൽ അവിടെയാണ് വന്നെത്തുമായിരുന്നത്. നാശമാവുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ആരും ഉപദേശിക്കാനില്ലാതെ, ആരെയും പേടിയില്ലാതെ, ഗോവയിലെത്തിയാൽ ആരും ശ്രദ്ധിക്കാത്ത ഒരു സ്ഥലമെന്ന രീതിയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ, കുട്ടികൾ നശിച്ചുകൊണ്ടിരിക്കുന്നൊരു സ്ഥലവും ഈ ഗോവ തന്നെയാണ്. നമ്മുടെ മക്കൾ ഉപരിപഠനത്തിന് വേണ്ടി അന്യ സംസ്ഥാനങ്ങളിലും അന്യ ജില്ലകളിലൊക്കെ പോയി പഠിക്കുമ്പോൾ ഒന്നോർക്കുക, ഈ ഗോവ, ഈ എറണാകുളം സിറ്റി, തൃശ്ശൂർ, കോഴിക്കോട്, ബാംഗ്ലൂർ ഇതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ തന്നെ പോക്കറ്റ് മണിക്ക് വേണ്ടി ഈ കുട്ടികൾ അവരുടെ മാനം വിറ്റിട്ടും കാശുണ്ടാക്കുന്ന കാഴ്ചകൾ അവിടെ സുപരിചിതമാണ്. ഇങ്ങനൊരു അനുഭവം മറ്റാർക്കും വരാതിരിക്കാൻ, മറ്റൊരു കുട്ടികൾക്ക് വരാതിരിക്കാൻ ഓരോ രക്ഷിതാക്കളും ശ്രദ്ധിക്കുക. കാരണം കൂട്ടുകെട്ടാണ് ഈ കുട്ടികളെയൊക്കെ വഴിതെറ്റിക്കുന്നത്. ഇവരുടെ കൂട്ടുകെട്ട് ഒരു കുട്ടി മതി, ആ കുട്ടിയിലൂടെ ഈ നമ്മുടെ പൊന്നോമനകൾ വഴിതെറ്റിപ്പോകാൻ എളുപ്പമായ സംഭവമാണ്. കാര്യം എന്തൊക്കെയായാലും അവർ എം ബി ബി എസിന് പഠിക്കുന്നു, എൽ എൽ ബിക്ക് പഠിക്കുന്നു, എഞ്ചിനീയറിംഗ് പഠിക്കുന്നു, മറ്റുള്ള ഓരോ കോഴ്സുകൾക്കും അവർ ചേരുന്നു, പഠിക്കുന്നു, ജോലി നേടുന്നു എന്നത് സത്യമാണ്. എന്നാൽ അതിൻ്റെ ഇടയിൽ ജീവിക്കുന്ന വഴിതെറ്റുന്ന കൗമാരങ്ങളെ കുറിച്ച് നമ്മൾക്ക് പറയാതിരിക്കാൻ വയ്യ. ബോംബെയിലുള്ള അന്ധേരിയിലും മാട്ടുങ്ക, സാന്താക്രൂസ്, ദാദർ തുടങ്ങിയ സ്ഥലങ്ങളുള്ള പോലെ തന്നെ അവിടെയുള്ള ചോപ്പാട്ടിപ്പുരകൾ ഗോവയിലും വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ പാരമ്പര്യം കാത്തു സൂക്ഷിക്കാൻ വേണ്ടി പ്രായപൂർത്തിയാവുന്നതിന് മുമ്പേ കുട്ടികളെ വേശ്യാവൃത്തിക്ക് വിടുന്ന ഒരു കാഴ്ചയും ബോംബെയിലും ഉള്ള അതുപോലെ തന്നെ ഗോവയിലും നമ്മൾക്ക് അവിടെ കാണാം.
ഉപദേശിക്കാനോ ശാസിക്കാനോ ശിക്ഷിക്കാനോ ആരുമില്ല. നിയമമെല്ലാം നോക്കുകുത്തികളാണ്. നമ്മുടെ കേരളത്തിലെ പോലെ തന്നെ രാഷ്ട്രീയ സംഘടനകൾ, വിദ്യാർത്ഥി സംഘടനകൾ അവിടെയുമുണ്ട്. ഈ പറയുന്ന ആളുകൾക്ക് തുണ, ഈ പറയുന്ന കുട്ടികൾക്ക് തുണ, നന്മയ്ക്കല്ല തിന്മയ്ക്ക്. തിന്മയുടെ പക്ഷത്താണ് അവിടുത്തെ വിദ്യാർത്ഥി രാഷ്ട്രീയം എപ്പോഴും നിലകൊള്ളുന്നത്. നമ്മുടെ കേരളത്തിലെ വിദ്യാർത്ഥി രാഷ്ട്രീയം പോലെ തന്നെ. പഠിക്കാൻ പോയാൽ കുട്ടികൾ പഠിച്ച് തിരിച്ചു വരണം എന്നല്ല ചിന്തിക്കുക. അവരുടെ ആണത്വവും വീരത്വവും ശൂരത്വവും അത് പ്രകടിപ്പിക്കാനും പയറ്റിത്തെളിഞ്ഞ അഭ്യാസികളായി മാറാനുള്ള ഒരു വേദിയാണ് പല പല കലാലയങ്ങളും. സ്നേഹമെന്ന ഒരു വികാരത്തിനും അവിടെ പ്രസക്തിയില്ല. അക്രമം അഴിച്ചുവിടുക, ആത്മബന്ധവുമില്ല, വെറും സംഘടന രാഷ്ട്രീയം. അമ്മയുടെയോ പെങ്ങളുടെയോ ആരുടെയും സ്നേഹപരിചരണം കിട്ടാത്ത താന്തോന്നികളായ ഒരു പറ്റം ചെറുപ്പക്കാർ, വിദ്യാർത്ഥികളാണ് ഈ ഗോവയിലെ സെൻറ്റ് ഫ്രാൻസിസ് ചർച്ചിൻ്റെ അടുത്തും ഞാൻ കണ്ട ഓൾഡ് ഗോവയിലും പനാജിയിലും. ഗോവയിലെ കമ്പൽ ബീച്ച് റിസോർട്ട് അത് ഒരിക്കലും ഒരു നല്ലൊരു കേന്ദ്രമല്ല. നമുക്ക് ചുറ്റും ധാരാളം മേഖലകളുണ്ട്. വിദ്യാർത്ഥികൾ വഴിതെറ്റാനുള്ള തെറ്റിക്കാനുള്ള സംഘടനകളുമുണ്ട്, വഴികളുമുണ്ട്. വ്യക്തിപരമായ കാര്യങ്ങളാണ്, സ്വാതന്ത്ര്യമാണ്. ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാം, ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാം, ഇഷ്ടമുള്ള പോലെ ജീവിക്കാം. ആരും ചോദിക്കാൻ വരരുത്, സ്വന്തം മാതാപിതാക്കൾ പോലും ചോദിക്കാൻ വരരുത് എന്നാണ് ഈ വിദ്യാർത്ഥി സംഘടന മക് അവരുടെ അല്ലെങ്കിൽ നമ്മുടെ മക്കളെ പറഞ്ഞു പഠിപ്പിക്കുന്നത്. അവർക്ക് നേരെ ചെറുവിരലൊന്ന് ഉയർത്തിയാൽ അവരെ ഉന്മൂലനം ചെയ്യുന്ന ഈർക്കിരി സംഘടനകൾ, ഗുണ്ടാ സംഘടനകൾ, മയക്കുമരുന്നും കൊടുത്ത് കുട്ടികളെ വഴിതെറ്റിച്ച് അവരെ പറഞ്ഞ വിലയ്ക്ക് കച്ചവടമുറപ്പിക്കുന്ന ഒരു പറ്റം വിദ്യാർത്ഥി സംഘടനകളെയും ഞാൻ അവിടെയും കണ്ടിട്ടുണ്ട്.
നമ്മൾ കരുതിയിരിക്കുക, നമ്മുടെ മക്കളെ അന്യസ്ഥലത്തേക്ക് പഠിക്കാൻ വിടുമ്പോൾ ശ്രദ്ധിക്കൂ. ഈ വിവരം കൺമുമ്പിൽ, ഞാൻ എൻ്റെ കൺമുമ്പിൽ കണ്ട് വേദനിച്ച ഒരു വ്യക്തിയാണ്. കാരണം എനിക്കുമുണ്ട് സഹോദരങ്ങൾ, അവർക്കുമുണ്ട് മക്കൾ. ഒന്നും രണ്ടുമല്ല, ഒരു വലിയൊരു ബറ്റാലിയൻ തന്നെ പുതുവാതിയാർമഠം കൊട്ടാരത്തിൽ എനിക്കുമുണ്ട്. സ്മോക്ക് ചെയ്യാത്ത, പുകവലിക്കാത്ത പെൺകുട്ടികൾ വിരളമാണ് ഗോവയിൽ. പുകവലിക്കാത്ത കുട്ടികൾ ശൗര്യമില്ലാത്ത കുട്ടികളെന്ന പ്രചരണമാണ് അവിടെ. ബിയർ കുടിക്കാത്ത ഒരു പെൺകുട്ടികളും ഉണ്ടാവാൻ പാടില്ലത്രേ. കുടിക്കാത്തവരെ നിർബന്ധിച്ച് കുടിപ്പിക്കും. എത്ര വേണ്ടെന്ന് പറഞ്ഞാലും ശരി, അവരെ കൈകാലുകൾ കൂട്ടി പിടിച്ച് വായിൽ കമഴ്ത്തി കൊടുക്കുന്ന പരസ്യമായ ദൃശ്യങ്ങൾ അവിടെ ആർക്കും കാണാം. അതാണ് ഗോവ. ഇത്തരം മോശപ്പെട്ട സ്ഥലങ്ങൾ, മോശപ്പെട്ടതെന്ന് തന്നെ പറയാം. കാരണം നല്ലവർക്ക് അത് മോശപ്പെട്ട സ്ഥലം തന്നെയാണ്, അല്ലാത്തവർക്ക് അതൊരു വിഹാര കേന്ദ്രം തന്നെയാണ്. പറയുന്നതിൻ്റെ ആകെ രത്നച്ചുരുക്കം ഇതാണ്. അന്യ സംസ്ഥാനങ്ങളിലും അന്യദേശത്തും പഠിക്കാനും ജോലിക്കും പോയി പോകുന്ന അല്ലെങ്കിൽ പറഞ്ഞയക്കുന്ന മക്കളെ ഒന്ന് നിയന്ത്രിക്കൂ. മക്കൾക്കും വഴിതെറ്റാതിരിക്കാൻ അവരുമൊന്ന് ശ്രദ്ധിക്കൂ. നമ്മുടെ നാട്, നമ്മുടെ ബന്ധുക്കൾ, മാതാപിതാക്കൾ, അവരുടെ സംരക്ഷണയിലെ ജീവിതം, അതാണ് ഭൂമിയിലെ സ്വർഗം എന്ന് ഞാൻ പറയുന്നു. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഗോവയിലെ വിവരങ്ങൾ ലളിതമായ രീതിയിൽ പറഞ്ഞാൽ മനസ്സിലാവുന്ന രീതിയിൽ സാധാരണക്കാരായ ആളുകൾക്ക് ഉൾക്കൊള്ളുന്ന രീതിയിലാണ് ഞാൻ പറയുന്നത്. അല്ലാത്തവർക്ക് ഘോരം ഘോരം നമ്മൾക്ക് പ്രസംഗിക്കേണ്ട കാര്യം വരുന്നില്ല, പറഞ്ഞിട്ട് കാര്യവുമില്ല. വഴി തെറ്റാതിരിക്കാൻ വേണ്ടിയാണ് സാധാരണക്കാർക്ക് വേണ്ടി പറഞ്ഞാൽ മനസ്സിലാവുന്ന ഭാഷയിൽ ഞാൻ ഓരോ വീഡിയോയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വഴിതെറ്റാൻ എളുപ്പമാണ്.
ശ്രദ്ധിക്കൂ, ഒരുപാട് അർത്ഥങ്ങൾ ഉണ്ട്. വിദ്യാഭ്യാസം മാത്രം പോരല്ലോ, ഒരിത്തിരി വിവരം നമ്മൾ കാണിക്കുക. എങ്കിൽ നമ്മളും നമ്മുടെ തലമുറയും പിന്നീട് ഖേദിക്കേണ്ടി വരില്ല. എല്ലാവർക്കും വിനീതമായ കൂപ്പുകൈ. Thank you. Namaste.